നമസ്കാരം, Sreeni Alakode ആണ്, തളിപ്പറമ്പിൽ നിന്നാണ്. തളിപ്പറമ്പിൽ മഹാലാഭമേള നടക്കുകയാണ്. തളിപ്പറമ്പ് ചിറവക്ക് ഹൈവേ ഹോട്ടലിനടുത്തുള്ള മൈതാനിയിൽ ഇതാ വലിയൊരു കെട്ടിടത്തിനുള്ളിലാണ് ഇങ്ങനെ ലാഭമേള നടക്കുന്നത്. ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ആദ്യത്തെ 10 ദിവസത്തേക്ക് ഇവിടെ വരുന്ന 100 കസ്റ്റമേഴ്സിനാണ് ആ ഒരു രൂപയ്ക്ക് ഈ ബക്കറ്റ് സാധനങ്ങൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നോളൂ, ഒന്നും ആലോചിക്കാനില്ല. 5 ബക്കറ്റ് 199 രൂപ, 9 രൂപ, 19 രൂപ. ഒരു രൂപയ്ക്ക് കപ്പ് കണ്ടെയ്നർ വെറും 1 രൂപ. 1 2 3 4 5 ഇതെല്ലാം കൂടി 339 രൂപ. നല്ല പായ വെറും 89 രൂപ. 1 2 3 190 രൂപ. 19 രൂപയുള്ളൂ കേട്ടോ. ലോഷൻ കിറ്റ് 1 2 3 4 100 രൂപ. ചെരുപ്പുകളൊക്കെ വെറും 59 രൂപ മുതലാണ് തുടങ്ങുന്നത്. 39 രൂപ മുതലാണ് ടോയ്സിൻ്റെ റേറ്റ്. ലേഡീസ് ബാഗിക്ക് 89 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റീൽ ഐറ്റംസ് ആണ് 5 രൂപ, 5 രൂപ, 5 രൂപ, 5 രൂപ. 7 8 9 10 11 12 13 14 15 16 മാറ്റ് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 79 രൂപയ്ക്കാണ് ഈ മുണ്ട് കൊടുക്കുന്നത്. കുട്ടികളുടെ വാച്ചുകളൊക്കെ ഉണ്ട്. വാച്ചുകൾ വെറും 49 രൂപ. അതാ ഇവിടെ എത്തി ഗ്ലാസ്സുകൾ എത്തിക്കഴിഞ്ഞാൽ ഗ്ലാസ്സൊക്കെ കണ്ടാ, അത് കാണിച്ച് ഗ്ലാസ് കണ്ട അടിപൊളി ഗ്ലാസ് 89 രൂപ മുതൽ. ആ 10 രൂപയ്ക്കാണ്, 10 രൂപയ്ക്കാണ് കീച്ചെയിൻ, കീച്ചെയിൻ, കീച്ചെയിൻ 10. ലേഡീസിൻ്റെ ഹെയർ ബാൻഡൊക്കെ വെറും 10 രൂപയുള്ളൂ കേട്ടോ. 3 ഷർട്ട് 189, 39 രൂപയ്ക്കാണ് ബെൽറ്റുകൾ കൊടുക്കുന്നത്. ലേഡീസിൻ്റെ പലാസോ പാൻറ്റ് 59 രൂപ. കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ അല്ലേ 16 രൂപ മുതലാണ് കൊടുക്കുന്നത്. 16 രൂപ, 16 16 16. 8 തോർത്ത് 200 രൂപ. 99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ്. പുതപ്പിന് വെറും 59 രൂപ. ഇതാ ലേഡീസിൻ്റെ ടോപ്പുണ്ട്, നല്ല ടോപ്പാണ്, 89 രൂപ. വെറൈറ്റി കളറുള്ള നെറ്റുകളുണ്ട്, 89 രൂപ. ബെഡ്ഷീറ്റൊക്കെ വെറും 89 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോഴേ തളിപ്പറമ്പിലേക്ക് വരാൻ താമസിക്കണം, പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ കസരക്കും ഷൂളിലൊക്കെ ഭയങ്കര വിലക്കുറവാ അല്ലേ?
ഈ കസേരയുടെ എന്ന് പറഞ്ഞാൽ 149 രൂപ. ഇനി നിലവിൽ പൊട്ടി പോയാലും തിരിച്ചു കൊണ്ടുപോകും, നമ്മൾ മാറിയെടുക്കും, അത് ഗ്യാരണ്ടിയാ.
ആ അത് അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതുണ്ട്, അത് മാറിയെടുക്കും.
പൊട്ടിപ്പോയാലും തിരിച്ചു തരും, മാറിയെടുക്കാം.
3 സ്റ്റൂള് 249 രൂപ.
ആ ആ
അതേപോലെ തന്നെ നമ്മുടെ ടേബിളാണെങ്കിൽ ഈ ടേബിൾ കണ്ടാൽ തന്നെ അറിയാം, ഒരു ടേബിള് ടീപ്പോയി 399 രൂപ കേട്ടോ.
വാ, ടേബിൾ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. 399 രൂപ. ടേബിൾ ടേബിൾ 399 രൂപ.
അതുകൊണ്ട്
ദാ ടീപ്പോയ് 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 teapoy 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 ആ ടീപ്പോയ് 399 രൂപ അല്ലേ? 390 അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ.
അത് അത്രേ ഉള്ളൂന്നേ. നേരെ ചെറുവക്കിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞേ.
നേരെ ചെറവക്കിലേക്ക് വന്നോളൂ. ഞാൻ നേരത്തെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ചെറവക്ക് അവിടെ ഹൈവേ ഹോട്ടലുണ്ട്, അത് തൊട്ടിപ്പുറത്ത് മൈതാനിയിലാണ്. ഇതാ ഒരു വിശാലമായ ഒരു ലാഭമേള.
100 രൂപയുടെ മഹാലാഭമേള.
അപ്പം ഓക്കെ, അപ്പം നോക്കട്ടെ, ഉഷാറാകട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും.
എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വാഹനം കൂടി വന്നാലും അത് ലാഭമാണ്. ഇതാ ലോഡ് കിടക്കുന്ന സാധനങ്ങൾ ഇവിടെ കാര്യമായിട്ട് പോകും അല്ലേ? ഒന്നും ആലോചിക്കാനില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.